അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യത്തിന് ഗുണകരവും ഹാനികരവുമായ നാല് കാര്യങ്ങൾ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്. അർബഅത്തു അഷ്യാ, നാല് കാര്യങ്ങൾ തുഖവ്വിൽ ബദന, ശരീരത്തിന് ശക്തി ഉണ്ടാക്കും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീൻ ഉദ്ധരിക്കുകയാണ്. അതാണ് ശരീരത്തിന് ശക്തിയുണ്ടാക്കുന്ന നാല് കാര്യങ്ങൾ. അക്കലുൽ ലഹ്മി, മാംസം കഴിക്കുക. പ്രോട്ടീനാണല്ലോ, അതുകൊണ്ട് മാംസം കഴിക്കുമ്പോൾ ശരീരത്തിന് നല്ല ശക്തി ഉണ്ടാകും. മനുഷ്യനെന്ന് പറയുന്നത് മാംസഭുക്കുമാണ്, അതുപോലെ സസ്യഭുക്കുമാണ്. ആന ഒരിക്കലും മാംസം കഴിക്കുകയില്ല, അത് സസ്യഭുക്കാണ്. സിംഹം ഒരിക്കലും സസ്യം കഴിക്കുകയില്ല, അത് മാംസഭുക്കാണ്. മറ്റുള്ള മൃഗങ്ങളെ വേട്ടയാടിയിട്ടാണ് സിംഹം ജീവിക്കുന്നത്. അതേസമയം പട്ടയും ഇലയും മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് ആന ജീവിക്കുന്നത്. ജീവിയെ തിന്നാറില്ല, സസ്യഭുക്കാണ്. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് മാംസഭുക്കുമാണ് സസ്യഭുക്കുമാണ്. അപ്പം ഇത് രണ്ടും സമ്മിശ്രമായിട്ട് ഈക്വലായിട്ട് പോകണം. നമ്മൾ മാംസം മാത്രം കഴിക്കുന്നത് കൊണ്ട് അതും പ്രശ്നമാണ്, അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടാവും. മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 40 ദിവസം തുടർച്ചയായി ഒരാൾ മാംസം കഴിച്ചാൽ അയാൾക്ക് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. 40 ദിവസത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും മാംസം കഴിക്കാതിരിക്കുക എന്നതും ഒരാൾക്ക് ജുബനുണ്ടാകാൻ കാരണമാകും. ജുബൻ എന്ന് പറഞ്ഞാൽ പേടി. മാംസം കഴിക്കുന്ന ആളുകൾക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ ഒരു കരുത്ത്, എന്തിനെ നേരിടാനുള്ളൊരു ഉൾക്കരുത്തുണ്ടാവും. മാംസം കഴിക്കാത്ത ആളുകൾക്ക് അത് ഉണ്ടാവില്ല. മാംസം കഴിക്കാത്ത ആളുകൾക്ക് നമുക്ക് തന്നെ അറിയാലോ, കാൽസ്യത്തിൻ്റെ കുറവ്, ആരോഗ്യക്കുറവ്, എല്ല് പൊടിയൽ, പല്ല് പൊടിയൽ, അങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ടാവും. മാംസം കഴിക്കണം, എന്നാൽ അത് കൂടുതലാകാനും പാടില്ല. അപ്പോൾ ശരീരത്തിന് ശക്തിയുണ്ടാക്കുന്ന നാല് കാര്യങ്ങളിൽ ഒന്ന് അക്കിലുൽ ലഹ്മി, മാംസം കഴിക്കുക. തിന്നാന് നാല് രൂപങ്ങളുണ്ട്. അൽ അക്കിലു ബി ഇസ്ബഇൻ, ഒരു വിരൽ കൊണ്ട് തിന്നാം. മിനൽ മക്തി, അത് പാപമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു വിരലുകൊണ്ട് ഇങ്ങനെ തിന്നാം. അതേസമയം വബി ഇസ്ബഅൈനി, രണ്ട് വിരൽ കൊണ്ട് തിന്നുക എന്നത് മിനൽ കിബിരി, അത് അഹങ്കാരത്തിൻ്റെ ഭാഗമാണ്, രണ്ട് വിരൽ. വബി സലാസി അസാബിഅ, മൂന്ന് വിരൽ കൊണ്ട് തിന്നല് മിന സുന്ന, അതാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അതാണ്, മൂന്ന് വിരൽ കൊണ്ട് തിന്നുക. ഇതാ അങ്ങനെ.
അതേസമയം ബാക്കിയുള്ളതോ അബി അർബായി 4 വിരൽ കൊണ്ടും ഹംസിൻ 5 വിരൽ കൊണ്ടൊക്കെ തിന്നുന്നത് പിന്നെ ഷെർഹി, അത് ആഹാരത്തോടുള്ള ആർത്തിയാണ്. ആർത്തിയുള്ള ആളുകൾ അങ്ങനെ കഴിക്കാം. നമ്മളിപ്പോൾ കഴിക്കണപ്പോൾ അങ്ങനെയാണ്, 4 വിരലും 5 വിരലൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അത്യാവശ്യം കഴിക്കുന്നുണ്ട്, അങ്ങനെയാണല്ലോ. അതേസമയം 3 വിരലുകൊണ്ട് കഴിക്കുമ്പോൾ ഇപ്പോൾ എത്ര നേരം കഴിക്കണം? കുറച്ച് കഴിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ഫോർമുല ഉണ്ടാക്കിയത്. അപ്പം 3 വിരൽ ഉപയോഗിച്ചിട്ട് കഴിക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എന്നാണ്. ഈ പൊറാട്ട, അതുപോലെ തന്നെ ഈ പത്തിരി, ഇതൊക്കെ കഴിക്കാം, അരിപ്പത്തിരിയൊക്കെ, റൊട്ടി, അതെല്ലാം ഇപ്പം 3 വിരലുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ചോറ് 3 വിരലുകൊണ്ട് കഴിക്കുമ്പോൾ 3 വറ്റേ കിട്ടുള്ളൂ. ഏതായാലും സുന്നത്ത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. വശമ്മുത്തീബി, അതുപോലെ സുഗന്ധം വാസനിക്കുക. എപ്പോഴും സുഗന്ധം ഇങ്ങനെ വാസനിക്കണം, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ല ബലം നൽകുന്നതാണ്. മൻ ത്വാബ റീഹുഹു സാദ അക്ലുഹു, മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ ത്വാബ റീഹുഹു സാദ അക്ലുഹു, നല്ലതിങ്ങനെ വാസനിക്കുമ്പോൾ അവൻ്റെ ബുദ്ധി കൂടും. മൻ നദഫ സൗബുഹു ഖല്ല ഹമ്മുഹു, വസ്ത്രം നല്ലതായാൽ ഒരാളുടെ ടെൻഷൻ പോകും. ശരിയല്ലേ? നല്ല വസ്ത്രം ധരിക്കുമ്പോൾ എന്താ നമുക്കൊരു ആവേശം, ഒരു സന്തോഷം ഉണ്ടാവും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ക്യാഷ് ചെലവാക്കിയിരുന്നത് സുഗന്ധത്തിന് വേണ്ടിയായിരുന്നു എന്നാണ്. നമുക്ക് ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? നബി തങ്ങൾ ഏറ്റവും കൂടുതൽ ക്യാഷ് ചെലവാക്കിയിരുന്നത് സുഗന്ധത്തിന് വേണ്ടിയായിരുന്നു. നബി തങ്ങൾ തന്നെ ഒരു സുഗന്ധമാണ്, അത് വേറൊരു കാര്യം. നബി തങ്ങളുടെ വിയർപ്പെല്ലാം കസ്തൂരി പോലെ വാസനിക്കുന്നതായിരുന്നു. എന്നാലും നബി തങ്ങൾ സുഗന്ധം വാങ്ങി ഉപയോഗി, അത് നമ്മളെ പഠിപ്പിക്കാനാണ്. അപ്പൊ നല്ല അത്തറൊക്കെ വാങ്ങണം. ഈ കോറ അത്തർ വാങ്ങരുത്. ഈ മയ്യത്തിന് പറ്റുന്നൊരു അത്തറുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, അത് വാസനിച്ചാൽ തന്നെ ബോധം കെട്ട് വീഴും. മജ്മു, അതിൻ്റെ പേര് ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു അത്തറുണ്ട്. ആ അത്തറിൻ്റെ പേരും ആ അത്തറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. അതങ്ങോട്ട് പൂശിയിട്ട് ആ മയ്യത്തിൻ്റെ തുണിയെല്ലാം കൂടി അങ്ങോട്ട് നാശാക്കിയിട്ട് എത്ര അത്തറുണ്ട്, എവിടുന്ന് അത് ആര് കണ്ടുപിടിച്ചാണെന്ന് അറിയില്ല. ഏതായാലും ഈ ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറഞ്ഞ അത്തറുണ്ടല്ലോ, നല്ല മുന്തിയ അത്തറാണ് നമ്മൾ മയ്യത്തിന് പുരട്ടേണ്ടത്. അത് കോലക്കേടില്ലാത്ത കോലത്തിൽ പുരട്ടും വേണം. ഈ പച്ചക്കുപ്പി വല്ല തൈലവും തൈലത്തിൻ്റെ കുപ്പിയും തട്ടിച്ചിന്തിയ മാതിരി അതിൻ്റെ മേലെല്ലാം കൂടി അങ്ങോട്ട് വാരി ഒലിച്ച് കാണുമ്പോൾ തന്നെ ഒരു അറപ്പുണ്ടാക്കുന്നൊരവസ്ഥയാണ്. അത് ചെയ്യരുത്. നല്ല അത്തറ് വാങ്ങും. അതൊക്കെ പഴയ കാലത്ത് കാശില്ലാത്ത കാലത്ത് ആരോ ചെയ്തിരുന്ന കാര്യമായിരിക്കും അതൊക്കെ. ഭരണ മനസ്സിലാണില്ലേ? ഈ മയ്യത്തിൻ്റെ കഫംപുടയുടെ മേലിൽ ഈ ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറഞ്ഞിട്ടൊരു അത്തറ് കൊണ്ടുവരും ഗൾഫിൽ നിന്ന്, ഇവിടെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പം ആ അത്തറ് പുരട്ടിയിട്ട് ആ മയ്യത്തിൻ്റെ കഫൻ തുണി ആകെ കോലക്കേടാകുന്ന ഒരവസ്ഥ.
ചെയ്യരുത്. നല്ല നല്ല മുന്തിയ ചന്ദനത്തിൻ്റെ അത്തറുകളുണ്ടാവില്ല, അത് പുരട്ടിയാൽ ശരീരത്തിന് അതിൻ്റെ കറയുണ്ടാവില്ല, നല്ല സുഗന്ധവും ഉണ്ടാവും. മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ ആകർഷിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സുഗന്ധം ഉപയോഗിക്കുന്നത്. നല്ല സുഗന്ധം ഉപയോഗിക്കുമ്പോൾ റഹ്മത്തിൻ്റെ മാലാക്കൾ കൂടെ വരുന്ന, റഹ്മത്തിൻ്റെ മാലാക്കന്മാരാണ് നമ്മുടെ എനർജി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ റഹ്മത്തിൻ്റെ മാലാക്കന്മാരുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ, നമ്മുടെ ശരീരത്തിലുണ്ടാവുമ്പോൾ, നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോഴൊക്കെ അവരുടെ പ്രാർത്ഥന ഇങ്ങനെ നിരന്തരമായി നമുക്ക് ലഭിക്കും. അതാണ് നമ്മുടെ എനർജി, അതാണ് ബർക്കത്ത്. അപ്പൊ ശാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, ശരീരത്തിന് ആരോഗ്യം കിട്ടാൻ ശമ്മുത്തീബി, സുഗന്ധം ഇങ്ങനെ വാസനിക്കുക. നമ്മുടെ വീടുകളിലൊക്കെ നല്ല ഈ ഉഴുതുണ്ടല്ലോ, ഉഴുത് പുകയിപ്പിക്കണം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ നല്ലതാണ്, കാശ് ചെലവാകും. പക്ഷേ എന്നാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ബുദ്ധി വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കാൻ ആവശ്യമാണ് കസറത്തുൽ ഗുസ്ലി മിൻ ഗൈരി ജിമാ. കുളിയെ വർദ്ധിപ്പിക്കുക, അത് ആരോഗ്യം കൂടാൻ കാരണമാണ്. കുളിയെ വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാര്യയുമായി ബന്ധപ്പെട്ട് സംസർഗം ചെയ്തുകൊണ്ടുള്ള കുളിയല്ല, അല്ലാത്ത കുളി വർദ്ധിപ്പിക്കുക. രാവിലെ ഒരു കുളി, വൈകുന്നേരം ഒരു കുളി, രാത്രി കിടക്കാൻ നേരത്തെ ഒരു കുളിയൊക്കെ നല്ലതാണ്. ശരീരം മുഷിയുമ്പോഴൊക്കെ കുളിക്കൽ സുന്നത്താണ്. അപ്പൊ നമ്മൾ അങ്ങനെ നിയ്യത്തും കൂടി വെച്ചാൽ ആ സുന്നത്തും കൂടി നമുക്ക് കിട്ടും. ശരീരം മുഷിയുമ്പോൾ കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ ശരീരം മുഷിയുമ്പോൾ കുളിക്കൽ സുന്നത്താണ്, ആ കുളിയാണ് ഞാൻ നിർവഹിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ കുളിച്ചാൽ ഓരോ കുളിക്കും ആ സുന്നത്തും നമുക്ക് കിട്ടും. നിസ്കരിക്കാൻ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ സംഗമിക്കുന്ന സ്ഥലമാണല്ലോ, അവിടെയൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കുളിക്കൽ സുന്നത്താണ് നിസ്കാരത്തിന് വേണ്ടി, അല്ലേ? എന്നാൽ അത് ജിമായിനെ തുടർന്നുള്ള കുളിയാകാൻ പാടില്ല. ജിമാ എന്ന് പറഞ്ഞാൽ തന്നെ ശരീരത്തിനെ ക്ഷീണിപ്പിക്കലാണല്ലോ. അപ്പോൾ സംസർഗം കുറേ ചെയ്തിട്ട് അതിൻ്റെ പേരിലെ കുളിയല്ല, അല്ലാത്ത കുളിയെ വർദ്ധിപ്പിക്കൽ, അത് ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കും. കോട്ടൺ വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഈർപ്പത്തെ വലിച്ചെടുക്കും. ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ദുർമേധസ്സുകളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ വിയർപ്പ്. അത് പിന്നെ ശരീരത്തിൽ തന്നെ വറ്റാൻ പാടില്ല. അതിനാണ് പഴയ കാലത്ത് തന്നെ ഈ കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ബനിയനൊക്കെ കണ്ടില്ലേ, അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വന്നത് പിടിച്ചെടുക്കാനുള്ളതാണ്. പക്ഷേ ശരീരത്തിലേക്ക് തന്നെ പിന്നെ തിരിച്ചു പോകാൻ പാടില്ല. അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കാം, അത് ശരീരത്തിന് ഗുണമുണ്ടാക്കും, ആരോഗ്യമുണ്ടാക്കും. വാർബാത്തുൻ തുവഹിനുൽ ബദന, എന്നാൽ നാല് കാര്യങ്ങൾ ശരീരത്തിന് അതാ അനാരോഗ്യമുണ്ടാക്കും, ശരീരത്തെ ദുർബലമാക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. കസറത്തുൽ ജിമാ, കൂടുതലായി ഭാര്യയെ സംസർഗം നടത്തുക, അത് ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നതാണ്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഭാര്യയെ സംസർഗം നടത്തൽ സുന്നത്തുണ്ട്. 4 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഭാര്യയെ സംസർഗം നടത്തൽ സുന്നത്താണെന്നാണ്. എല്ലാ ദിവസവും ഓരോന്ന് ഒരു വട്ടമാവുക എന്നതും കൂടുതലാവുക എന്നതിൽ പെടുകയില്ല, അത് വേറെ കാര്യം. ഏതായാലും ഒരു ദിവസത്തിൽ പല പ്രാവശ്യം ചെയ്യുക, അത് ശരീരത്തിന് ഹാനികരമുണ്ടാക്കുന്ന കാര്യമാണ്. വകസറത്തുൽ ഹമ്മി, അതുപോലെ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് ടെൻഷൻ വർദ്ധിക്കുക. എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിക്കുക, ഹമ്മുണ്ടാക്കുന്ന കാര്യങ്ങൾ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, ഫമിമ്മ യൂരിസുൽ ഗമ്മ, ദുഃഖമുണ്ടാക്കുന്ന കാര്യത്തിൽപ്പെട്ടതാണ് അൽ മശിയു ബൈനൽ അഗ്നാമി, ആടുകൾക്കിടയിലൂടെ നടന്നു പോവുക. അത് ഒരാൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണെന്നാണ്. അതുപോലെ തഅമ്മുമി ജാലിസൻ, ഇരുന്ന് തലപ്പാവ് ധരിക്കുക, അതും ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്. വലബസു സറാവീലി ഖായിമൻ, എന്നാൽ പാൻറ് നിന്നുകൊണ്ട് ധരിക്കുക, അത് ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. പാൻറ് എല്ലാവരും നിന്ന് തന്നെ ധരിക്കണം, ഇപ്പോൾ അത് വേറെ കാര്യം. പക്ഷെ ഇരിക്കണം, ഒരു സ്റ്റൂളിൽ ഇരിക്കുക, എന്നിട്ട് പാൻറ് ധരിച്ചിട്ട് പകുതി എത്തിയതിന് ശേഷം പിന്നെ എണീറ്റിട്ട് പൃഷ്ഠഭാഗം കയറ്റുക, അങ്ങനെയാണ് വേണ്ടത്. ആദ്യം വലത്തെ കാലിൽ ധരിക്കണം. ഷർട്ടാണെങ്കിലും പാൻറ്റാണെങ്കിലും ഒക്കെ വലത്തെ കയ്യിൽ ആദ്യം ധരിക്കണം. അപ്പോൾ പാൻറ്റും ഇരുന്നിട്ട് വലത്തെ കാലിൽ ധരിക്കുക, അങ്ങനെ മുട്ട് വരെ എത്തിയിട്ട് പിന്നെ അടുത്ത കാല് ധരിക്കുക. ഇടത്തെ കാല് ധരിച്ചിട്ട് പൃഷ്ഠഭാഗം എത്തുമ്പോൾ പിന്നെ എണീറ്റിട്ട് ബാക്കിയുള്ളതും കൂടി ധരിക്കുക. അങ്ങനെയാണ്, അതാണ് സുന്നത്ത്. ഇരുന്ന് തലപ്പാവ് ധരിക്കലും ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം, നിന്ന് പാൻറ് ധരിക്കലും ദുഃഖം ഉണ്ടാക്കുന്ന കാര്യം. അതുപോലെ വഖസ്സുൽ ലിഹിയത്തി ബിൽ അസ്നാനി, പല്ലുകൊണ്ട് താടി രോമങ്ങൾ മുറിക്കുക, അത് ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. ചില ആളുകൾക്ക് ഹോബിയാ, താടി ഇങ്ങനെ പിടിച്ചിട്ട് എന്നിട്ട് മീശ ഇങ്ങനെ പിടിക്കും, എന്നിട്ട് പല്ലുകൊണ്ട് ഇങ്ങനെ ശരിയാക്കും. ഇത് ചെയ്യരുത് എന്നാണ്, അത് ദുഃഖം ഉണ്ടാക്കുന്ന കാര്യം. എല്ലാം പറയുന്നുണ്ട്. അതല്ലേ നമ്മളെ ഇസ്ലാമിന് പ്രത്യേകത, പറയാത്ത ഒരു കാര്യം ഉണ്ടാവില്ല. വൽ ഖുഊദു അലാ ഉസ്ഖുഫത്തിൽ ബാബ്, അതുപോലെ ഈ വാതിലിന്റെ പടിയുണ്ടല്ലോ, ഉമ്മരപ്പടി അല്ലേ, അല്ല അറിയില്ല, അതിലിരിക്കുക. അതൊക്കെ നമ്മളെ പഴയ കാലത്തെ കാരണന്മാർ പറയാറുണ്ട്, ഉമ്മരപ്പടിയിൽ ഇരിക്കല്ലേ എന്നൊക്കെ. ഇതിനൊക്കെ തെളിവുണ്ട്. ശാഫിഈ ഫിഖഹിലെ വലിയ പണ്ഡിതനാണ് മഹാനായ മൂസദ്ദമേരി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് പറയുന്നത്, ഉമ്മരപ്പടിയിലിരിക്കുക അത് ദുഃഖം ഉണ്ടാക്കുന്ന കാര്യം. വൽ ബിശിമാൽ, അതുപോലെ ഇടത്തെ കൈകൊണ്ട് തിന്നുക ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. കുടിക്കലും അങ്ങനെ തന്നെ. അതിലൊന്നും ചില ആളുകൾക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. പല ആളുകളും കുടിക്കുന്നത് ഇപ്പോഴും ഇടത്തെ കൈ കൊണ്ടാണ്. തിന്നുമ്പോൾ പിന്നെ എങ്ങനെ ഓട്ടോമാറ്റിക്കലി വലത്തെ കയ്യിൽ വരും. പക്ഷെ കുടിക്കുമ്പോൾ എപ്പോഴായാലും ഇടത്തെ കൈ കൊണ്ടാണ് പല ആളുകളും കുടിക്കുന്നത്. ആള് മാപ്പിള തന്നെയാണ്, അഞ്ചു വക്ത് ജമാഅത്തിനൊക്കെ പങ്കെടുക്കും. പക്ഷെ എന്നാലും കുടിക്കുമ്പോൾ ഇടത്തെ കൈ കൊണ്ടേ കുടിക്കുള്ളൂ. അത് ചെയ്യരുത്, വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്കണം. നമ്മുടെ ക്ലാസ്സല്ലേ, നമ്മുടെ ക്ലാസ്സിൽ വേറെ ആരും കുടിക്കണില്ലല്ലോ. ഇപ്പൊ മിസറിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ, ടേബിൾ മേലെ നടുവിലൊരു ഗ്ലാസ് ഉണ്ടാവും. ഈ നാലാൾ വന്നാലും ഈ ഗ്ലാസ്സിൽ വെള്ളം പറഞ്ഞാൽ കുടിക്കുക. ഇനി അടുത്ത ആൾ വന്നാലും ഈ ഗ്ലാസ്സിൽ വെള്ളം പറഞ്ഞാൽ അത് കഴുകൂല. അങ്ങനത്തെ ഗ്ലാസ്സാണെങ്കിൽ പിന്നെ അതൊരു വിഷയമാണെന്ന് വിചാരിക്കുക. ഇതിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്ന ഗ്ലാസ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിച്ചാൽ പിന്നെ ഒഴിവാക്കുന്ന ഗ്ലാസ്സാണ്. അതിലിപ്പോൾ വലത്തെ കൈ കൊണ്ട് കുടിക്കുന്നതുകൊണ്ട് എന്താ ബുദ്ധിമുട്ട്? ഇനി അതല്ല, പൊട്ടുന്ന ഗ്ലാസ്സാണ്, ഇനിയും ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ തന്നെ അത് കഴുകല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്കും വേണം, വലത്തെ കൈ കൊണ്ട് തന്നെ തിന്നും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരാൾ ഇടത്തെ കൈ കൊണ്ട് തിന്നാൻ പോയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അല്ല എന്താ വലത്തേന് കുഴപ്പം? അല്ല, അത് പൊങ്ങാൻ ഇച്ചിരി പ്രയാസ, ഒന്നുമില്ല, അപ്പൊ ഒരു ഉതിറ് പറഞ്ഞതാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ എന്നാ പൊങ്ങണ്ട എന്ന് പറഞ്ഞു. പിന്നെ അത് പൊങ്ങിയിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ശപിച്ചിരിക്കുക അങ്ങനത്തെ ആളുകളാണ്. അപ്പൊ വലത്തെ കൈ കൊണ്ട് തന്നെ തിന്നും വേണം, വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്കും വേണം. അതുപോലെ വമസ്ഹുൽ വജ്ഹി ബിൽ അദ്യാൽ, ഉടുത്ത തുണിയുടെ ഭാഗം കൊണ്ട് മുഖം തടവുക. ഇതൊക്കെ പഴയ കാലത്ത് ആൾക്കാർ പറയാറുണ്ട്, ഉടുതുണി കൊണ്ട് മുഖം തോത്തുക, അത് ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ വൽ മശി അലാ ഖുസൂരിൽ ബീളി, പുള്ളിയുടെ തോലിന്റെ മുകളിലൂടെ നടന്നു പോവുക ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന്റെ ലോജിക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ചിലതിൻ്റെയൊക്കെ ലോജിക്ക് നമുക്ക് മനസ്സിലാവും, ഇതിന്റെ ലോജിക്ക് എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ചെരുപ്പൊക്കെ സ്ലിപ്പായിട്ട് ചന്തി കുത്തി വീണ് രോഗിയാകാൻ കാരണമാകും എന്നതുകൊണ്ടോ ആവോ, അല്ലാഹു അഅലം. ഏതായാലും കിതാബിൽ അങ്ങനെ കാണുന്നു. വൽ ഇസ്തിൻജാഉ ബിൽ യമീൻ, വലത്തെ കൈകൊണ്ട് മനോഹാരം ചെയ്യുക, അത് ദുഃഖമുണ്ടാക്കുന്ന കാര്യം. വദ്ദിഹ്കു ബിൽ മഖാബിരി, മക്ബറകളിൽ ചിരിക്കുക, അതും ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. അവിടെ പോയി ദുഃഖിക്കല്ലേ വേണ്ടത്. മരിച്ചു കിടക്കുന്ന ഈ ആളുകളെ കാണുമ്പോൾ നമുക്ക് ദുഃഖം വരികയാണ് വേണ്ടത്. എന്നിട്ട് അവിടെ പോയി ഇങ്ങനെ ചിരിക്കുക, വിരോധാഭാസമാണ് ചെയ്യുന്നത്. അതെല്ലാം ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണെന്ന് മഹാനായ ഇമാം മൂസ ദമീരി റളിയല്ലാഹു അൻഹു തൻ്റെ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. ഏതായാലും ശാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, നാല് കാര്യങ്ങൾ ശരീരത്തിന് ദുഃഖമുണ്ടാക്കും, അതിൽപ്പെട്ടതാണ് ഹമ്മ്, ദുഃഖം വർദ്ധിപ്പിക്കുക. അതുപോലെ വകസറത്തു ശുർബിൽ മാഇ അലൽ വെറും വയറ്റിൽ ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിന് ഹാനികരമുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആരോഗ്യ ശാസ്ത്രവുമായിട്ട് ഇത് യോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഡോക്ടർമാർ പറയണ രാവിലെ നല്ലോണം വെള്ളം കുടിക്കണമെന്നാണ്. ഇത് നല്ലോണം വെള്ളം കുടിക്കണം വെറും വയറ്റിൽ എന്നാണ് പറയുന്നത്. പക്ഷെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഇഹ്യായിൽ ഉദ്ധരിക്കുന്നു, വകസറത്തു ശുർബിൽ മായി അല റീഖ്, അമിതമായാൽ അമൃതവും ജശം എന്ന് പറയാറുണ്ട്, അതിൽ കൂട്ടിയാൽ മതി. അമിതമായാൽ അമൃതും, അമൃത് എന്ന് പറയുന്ന സാധനം നല്ലതാണല്ലോ, പക്ഷെ അമിതമാകുമ്പോൾ അത് ദോഷമാണ്. ആ നിലയിൽ കൂട്ടിയാൽ മതി. അമിതമായ വെള്ളം കൂടി വെറും വയറ്റിലാകുമ്പോൾ ദോഷം ചെയ്യും. അതുപോലെ വകസറത്തു അക്ലിൽ ഹമൂള, പുളിപ്പുള്ള ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കുക, അത് ശരീരത്തിന് ദൗർബല്യം ഉണ്ടാക്കുന്ന. അച്ചാറുകളൊക്കെ ഉണ്ടല്ലോ, അച്ചാർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ കുറേ കാര്യങ്ങൾ കൂടിയിട്ടുള്ള സംഗതികളാണ്. അതൊക്കെ ഒന്നിങ്ങനെ തൊട്ട് കൂട്ടുക എന്നല്ലാതെ അതിങ്ങനെ ധാരാളം കഴിക്കുക. അതുപോലെ പുളിപ്പുള്ളത്, പുളിങ്ങയായാലും അതുപോലെയുള്ള വസ്തുക്കളെല്ലാം ധാരാളം കഴിക്കുക എന്നത് ദൗർബല്യമുണ്ടാക്കും, ആരോഗ്യകരമായി ദൗർബല്യമുണ്ടാക്കും. അർബഅത്ത്, നാല് കാര്യങ്ങൾ, തുഖവ്വിൽ ബസറ, കണ്ണിന് കാഴ്ചയുണ്ടാക്കുന്ന നാല് കാര്യങ്ങൾ കേട്ടോളൂ. അൽ ജുലൂസു തിജാഹൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് മുന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, ഖിബ്ലക്ക് മുന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, അത് കണ്ണിന് കാഴ്ച കൂടാൻ കാര്യമാവുന്ന സംഗതിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഖിബ്ലക്ക് മുന്നിട്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പിന്നിട്ടിരിക്കാൻ പറ്റുന്നത്. ഞാനും കൂടി ഇരുന്നാൽ പിന്നെ നടക്കൂലല്ലോ. ഇപ്പൊ ഖത്തീബ് കുത്തുബ് ഓതുമ്പോൾ മുന്നിടാൻ പറ്റുമോ? അങ്ങനെ മുന്നിടാൻ പറ്റാത്ത ഓരോ സമയങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഇപ്പം എൻ്റെ ഇരുത്തം. അൽ ജുലൂസു തിജാഹൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഇരിക്കുക, അത് കണ്ണിന് കാഴ്ച ഉണ്ടാക്കുന്ന കാര്യമാണ്. വൽ കുഹലു ഇൻദൻ നൗം, ഉറങ്ങാൻ പോകുമ്പോൾ സുർമയിടുക. അത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, നമ്മളും ചെയ്യണത്, ആണുങ്ങളും പെണ്ണുങ്ങളും ചെയ്യേണ്ട സംഗതി സുർമയിടുക എന്ന് പറയുന്നത്. രാത്രി ഉറങ്ങാൻ നേരത്ത് സുർമയിടുമ്പോൾ കണ്ണിന് നല്ല കാഴ്ച കിട്ടും. സുർമ തന്നെ ആകണം കേട്ടോ. ഇന്ന് സുർമ എന്ന് പറഞ്ഞിട്ട് പല പൊടിയും വരുന്നുണ്ട് ഇവിടെ, അതിട്ടാ കണ്ണ് കേടാവും. സുർമ തന്നെ ഇടണം. സുർമയിട്ടതിൻ്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടില്ല, കണ്ണിന്ന് തുടച്ചു നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ചളി ഉണ്ടാവും നമ്മളെ കണ്ണിലുള്ള. അപ്പൊ കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂടും. അതുപോലെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, വന്നദറു ഇലൽ ഖദ്റാ, പച്ചപ്പിലേക്ക് നോക്കുക, നല്ല പ്രകൃതി ഇങ്ങനെ ആസ്വദിക്കുക, അത് കണ്ണിന് കാഴ്ച കൂടാൻ കാരണമാണ്. പഴയ കാലത്തൊക്കെ ഇങ്ങനെ കാലിന് മുള്ള് കുത്തിയാൽ ആ മുള്ള് വേറുള്ള ആളുകൾ എടുക്കുമ്പോൾ നമുക്ക് വേദനയാവും ആ മുള്ളു കുത്തിയ ആൾക്ക്. അപ്പോൾ പറയാ, ആ പച്ച നോക്ക്, പച്ച നോക്ക്, പച്ച നോക്ക് എന്ന് പറയും. ആ പച്ചക്ക് നോക്കിയാൽ സമാധാനം കിട്ടുന്ന. ഇന്നിപ്പോൾ മുള്ള് കുത്തലുമില്ല, എടുക്കലുമില്ല. അതിന് മുള്ളു കുത്തണമെങ്കിൽ നടക്കണ്ടേ, നമ്മൾ നടത്തം ഒഴിവാക്കിയല്ല. അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ആ പരിപാടിയില്ല, മുള്ളുമില്ല. ഏതായിരുന്നാലും പച്ചയിലേക്ക് നോക്കുക, അത് കണ്ണിന് കാഴ്ച കൂടാൻ കാരണമാവും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. അതുപോലെ തൻദീഫുൽ മൽബസി, വസ്ത്രത്തെ എപ്പോഴും വൃത്തിയായി ഉപയോഗിക്കുക, അതും കണ്ണിന് കാഴ്ച കൂടാൻ കാരണമാണ്. വഅർബഅത്തുൻ തുഹവ്വിനുൽ ബസറ, എന്നാൽ കണ്ണിന്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തുന്ന നാല് കാര്യങ്ങളുണ്ട്. ഇതുകൂടി പറഞ്ഞപ്പോൾ നിർത്താം. അന്നളറു ഇലൽ ഖദ്രി, മ്ലേച്ഛമായ വസ്തുക്കളിലേക്ക് നോക്കുക. പൊളിഞ്ഞാടിയ സ്ഥലങ്ങളുണ്ടല്ലോ, പൊളിഞ്ഞാടിയ ബിൽഡിങ്ങുകൾ, തകർന്ന തരിപ്പണമായ സ്ഥലങ്ങൾ, ആക്സിഡന്റ് നടന്ന സ്ഥലങ്ങൾ, ഖറാബായ സ്ഥലങ്ങൾ, അതെല്ലാം കണ്ണുകൊണ്ട് കാണുക. നല്ലത് മാത്രമേ കാണാവൂ. നല്ലത് കാണുമ്പോൾ ആ നല്ലതിൻ്റെ ഒരു എനർജി ഉണ്ട്, അത് നമ്മളെ കണ്ണിന് ബാധിക്കും. ചീത്തയായ കാര്യങ്ങൾ കാണുമ്പോൾ, മ്ലേച്ഛമായത് കാണുമ്പോൾ, അഴുക്കുകൾ കാണുമ്പോൾ അത് നമ്മുടെ കണ്ണിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുത്തും. അതുപോലെ വന്നദറു ഇലൽ മസ്ലൂബ്, കുരിശിലകപ്പെട്ട ഒരാളിലേക്ക് നോക്കുക. കുരിശിൽ തൂക്കി മരണപ്പെട്ട ഒരാളാണ്, അദ്ദേഹത്തിലേക്ക് നോക്കിയാൽ കണ്ണിൻ്റെ കാഴ്ചയെ കുറക്കുന്നതാണ്. മാത്രമല്ല വന്നദറു ഇലാ ഫർജിൽ മർആ, പെണ്ണിൻ്റെ ഗുഹ്യത്തിലേക്ക് നോക്കലും കണ്ണിൻ്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുത്തുന്നതാണ്. ആനുപാതികമായിട്ടായി പറയുന്നത്. പെണ്ണിൻ്റെ ഫർജിലേക്ക് നോക്കുക, ഗുഹ്യസ്ഥാനത്തിലേക്ക് നോക്കുക. ലോകത്ത് ആസ്വദിക്കാൻ ഒരുപാട് സംഗതികളുണ്ട്, പക്ഷെ എല്ലാം ഒരേ രൂപത്തിലല്ല. ചിലത് തിന്ന് ആസ്വദിക്കാനുണ്ടാവും, കാണാൻ കോലുണ്ടാവില്ല. ചിലത് കണ്ട് ആസ്വദിക്കാനുണ്ടാവും, അത് തിന്നാൻ പറ്റൂല. ചിലത് സ്പർശിക്കാനുള്ളതാണ്, അത് നോക്കാൻ പറ്റൂല. അങ്ങനെ പലതുമുണ്ട്. അപ്പോ ഫർജ്, സ്ത്രീകളുടെ ഫർജിലേക്ക് നോക്കുക എന്നത് മനുഷ്യന്റെ കാഴ്ച ശക്തിയെ ദുർബലപ്പെടുത്തും. വൽ ഖുഊദു ഫി ഇസ്തിദ്ബാരിൽ ഖിബ്ലത്തി, അതുപോലെ ഖിബ്ലക്ക് പിന്നിട്ട് ഇരിക്കുക. ഖിബ്ലക്ക് മുന്നിട്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഖിബ്ലക്ക് പിന്നിട്ടിരിക്കുക, അതും മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ചക്ക് ദൗർബല്യമുണ്ടാക്കുമെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ നാളെ നമുക്ക് പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.